ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇന്ന് മടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നും വരാതിരുന്നാൽ നിങ്ങൾ നമ്മളെ മറന്നു പോകും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നും ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. ഫേസ് പാക്ക് മാത്രമല്ല, കൈ വെളുക്കാനായാലും കാല് വെളുക്കാനായാലും നമ്മുടെ ബോഡി ബോഡി വെളുക്കാനായിട്ടായാലും നമ്മുടെ കണ്ണിൻ്റെ കണ്ണിൻ്റെ ഇവിടത്തുള്ള കറുപ്പ് മാറാനായാലും കറുത്ത പാടുകൾ മാറാനായാലും എല്ലാത്തിനും എല്ലാത്തിനും എന്തിനേറെ പറയുന്നു, നമ്മുടെ മുഖത്തുണ്ടാവുന്നതിൻ്റേതായാലും ശരീരത്തിലുണ്ടാവുന്നതിൻ്റെ ആയാലും എല്ലാ ടാണുകളും കറുപ്പും വെയിൽ കൊണ്ടുവരുന്നതിൻ്റെ കരുവാളിപ്പ് മാറാനും എല്ലാത്തിനും എല്ലാത്തിനും അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഏതാണെന്ന് ഇതൊക്കെ നമ്മൾ നിങ്ങൾ മാറി മാറി കണ്ടിരിക്കും, നമ്മളെ വീഡിയോയിൽ മാറി മാറി കണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ഐറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് കാണാം. അത് വെച്ചിട്ട് നല്ലൊരു സംഭവം നമുക്ക് റെഡിയാക്കാം. അത് റെഡിയാക്കി നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ പകുതി കുക്കുമറെ കുറച്ച് കുക്കുമറ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ കഴുകിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തോലൊന്നും കളയുന്നില്ല കേട്ടോ, ഇതിൻ്റെ തോലൊന്നും കളയുന്നില്ല. അപ്പോൾ ഇതിനെ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് നമുക്കിതിന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നേരത്തെ നമ്മളെ വീഡിയോയിൽ കാണിച്ച് അതിൻ്റെ തോല് കളയുന്നതായിട്ട്, ഇന്നിപ്പോൾ ഞാൻ തോലൊന്നും കളയുന്നില്ല, ഒന്നും കളയുന്നില്ല. ഒന്ന് സംഭവം ഒന്ന് ജസ്റ്റ് എല്ലാം കൂടിയിട്ട് അരിഞ്ഞു വാരിയിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരയ്ക്കണം, അത്രയേ ഉള്ളൂ. അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ കൂടെ എന്തൊക്കെ ചേർക്കണമെന്ന് കാണിച്ചു തരാം. എൻ്റെ അരിച്ചിയും തോലും എല്ലാം കൂടിയിട്ട് അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം ബാക്കി എന്തൊക്കെ ചേർക്കണമെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇത് കുക്കുമ്പർ മിക്സിയുടെ ജാറിലിട്ട് നോക്ക്, നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പം നമുക്കിതിലോട്ടിനി ചേർക്കാനുള്ളത് കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് വേണ്ടത് കുറച്ച് കടലമാവ്. കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലോട്ട് ഈ ജെല്ലിനെ കുറേശ്ശെ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലോട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇന്നലെ നമ്മൾ ഒരു ദിവസം വീഡിയോ ഇടാൻ മടിച്ചാലുണ്ടല്ലോ നമുക്ക് പിന്നെ എന്നും മടിയായിരിക്കും, എന്നും മടിയായിരിക്കും. ഇതിപ്പോൾ കറക്റ്റ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നല്ല നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. പിന്നെ അടുത്ത് നമ്മളിതിലോട്ട് ചേർക്കുന്ന കുറച്ച് തേനും കൂടെ ചേർത്ത് വെക്കും. തേനെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിനും ശരീരത്തിനും നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു തിളക്കവും ഗ്ലേസിങ്ങും കിട്ടാൻ വേണ്ടിയിട്ടാണ്. പോരാത്തിന് കറുത്ത പാടുകൾ, കരിവാളിപ്പ്, അങ്ങനത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയൊരു ഇതാണ് തേന്. തേന് നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേനും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ മുഖത്തിനും ശരീരത്തിനും ഒക്കെ ഒരു മിനുസം, ഒരു പളപളപ്പ് തോന്നും, ഒരു പളപളപ്പ് തോന്നും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേനും കൂടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതെൻ്റെ കയ്യിലും ഫേസിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മളത് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ കയ്യിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഫേസിലും ശരീരത്തൊക്കെ പിന്നെ ഞാൻ തേക്കാം. കയ്യിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലോട്ടൊന്ന് കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. ഞാനിതിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട്, നമ്മൾ ഈ റെമഡിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടാണ് വന്നത്. നല്ലൊരു കളർ കിട്ടും കേട്ടോ. ഇങ്ങനെ ഒന്ന് തേച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക. നമ്മുടെ എൻ്റെ ഈ സ്കിന്നൊക്കെ ഇങ്ങനെ വലുവലായിരുന്നതാണ് കേട്ടോ. ഈ കൈയിൻ്റെ പാദം ഉണ്ടല്ലോ, കൈയിൻ്റെ പാദമൊക്കെ വലുവലായിരുന്നതാണ്. ഇപ്പം ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നിത്യവും വെയിൽ കൊള്ളുന്നതാണ്. ഞാൻ ഇന്നലെ ഇടാത്തത് കൊണ്ട് ഇന്ന് എൻ്റെ കൈയിൻ്റെ കളർ മാറി. ഇന്നലെ ഒരു ദിവസം ഞാൻ ഈ ഒരു പാക്ക് ഇടാത്തത് കൊണ്ട് എൻ്റെ കൾ കൈയിൻ്റെ കളർ മാറി. നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും നിത്യവും ഇടണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചൂട് വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോഴുണ്ടല്ലോ, അത് നിത്യവും ചെയ്തില്ലെങ്കിൽ നമ്മൾ നിത്യവും ഭക്ഷണം കഴിക്കുന്നത് പോലെ നമ്മൾ നിത്യവും ഇതൊക്കെ ഇടുക. ഇന്നലെ ഒരു ദിവസം എനിക്ക് ഇടാൻ പറ്റിയില്ല, അതിൻ്റേതായ വ്യത്യാസവും ഉണ്ട്. വെയിലൊക്കെ കൊണ്ടിട്ട് വന്നപ്പോഴത്തേക്ക്. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ബാക്കിയും കൂടെ ഞാൻ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. കൈയൊന്നും കഴുകുന്നത് കാണിക്കുന്നില്ല, ബാക്കിയും കൂടെ എനിക്ക് ഇടണം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയ്യിലോട്ടൊന്ന് ഇട്ടത്.
അപ്പം നമ്മൾ ഈ സംഭവം കണ്ടല്ലോ. നിങ്ങ നിങ്ങളെ വീഡിയോയും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് എൻ്റെ ബോഡിയിലും ഫേസിലും മൊത്തത്തിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുത്തത്. നമ്മളിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഇന്ന സമയത്ത് ഇപ്പം തന്നെ എട്ട് മണിയായെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ എൻ്റെ നമുക്ക് നാളെ ഇത്തിരിയൊക്കെ മിനുങ്ങിയൊക്കെ പോകാം. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് നാളെ ഒരു ഫംഗ്ഷനുണ്ട്. ഒന്നും ഉറപ്പ് പറയുന്നില്ല കേട്ടോ, എൻ്റെ കാര്യങ്ങളൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എല്ലാം പോകണം ആഗ്രഹമൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ സമയമാകുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വയ്യായികയൊക്കെ വന്ന് നമ്മൾ മടിക്കും. പൊതുവെ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം ഉണ്ടല്ലോ വീഡിയോ എടുപ്പും ലൈവ് ഒരുക്കവും ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ തന്നെ അവശതയാവും. നിങ്ങളെ മുന്നിൽ എത്തിയിട്ട് വരുമ്പം തന്നെ നമ്മൾ അവശതയാവും. പിന്നെ നമ്മൾ വീട്ടിലെന്തെങ്കിലും കാര്യം നോക്കി ഇത്തിരി എവിടെയെങ്കിലും കിടക്കാൻ നോക്കും. ഒരുപാട് സ്ഥലത്ത് യാത്രകളൊക്കെ പോകുന്നതിപ്പം വയ്യ. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നാൽ നിങ്ങളെ മുന്നിലെത്താൻ പറ്റില്ല. നിങ്ങളെ മുന്നിലെത്തിയാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോക്ക് നടക്കത്തില്ല. ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എനിക്കിതിനിപ്പോൾ ഇടണം കേട്ടോ. ഞാൻ ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചിട്ട് ഒന്ന് കൈ കഴുകി കേട്ടോ. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ കൈ കഴുകിയിട്ട് വന്ന് നിങ്ങൾ രണ്ട് കൈയും നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇട്ട കൈയും ഇടാത്ത കൈയും നോക്കുക. പാക്കിത് അവിടെ ഇരിക്കുകയാണ്. പാക്കിതാണ്ടേ പാക്കിത് അവിടെ ഇരിക്കുകയാണ്. പീടിയൊക്കെ ഇട്ടിട്ട് വേണം പീടിയൊക്കെ ഇട്ടിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട്. ഞാൻ എന്തിട്ടാലും എൻ്റെ ഫേസിലും കഴുത്തിലും കയ്യിലും ബോഡിയിലും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോ ഇട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയതിന് ശേഷം സമാധാനമായിട്ട് മൊത്തത്തിലിടാം. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഞാൻ പോയി കൈ കഴുകി. കയ്യിലെന്തെങ്കിലും വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടോ? കയ്യിലെന്തെങ്കിലും വ്യത്യാസം കാണാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ പറയുക. ഞാൻ ഇട്ടതേ ഉള്ളൂ. ഇട്ടിട്ട് ഉടനെ പോയി കഴുകി കേട്ടോ. ഇട്ടിട്ട് ഉടനെ പോയി കഴുകിയിട്ടാണ് വന്നത്. നമുക്ക് ഇത് ഫേസിൽ ഇതിട്ടിട്ട് ഇത് കയ്യിൽ ഇതിട്ടിട്ടേ വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും പറ്റത്തില്ല. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് ഇട്ടിട്ട് പോയി കഴുകി വന്നു. ഇവിടുത്തെ കളറിനും ഈ കളറിനും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയുക. നമ്മളൊരു കള്ളവും കപടവും പറയും നിങ്ങളുടെ അടുത്ത് എത്തേണ്ട യാതൊരു കാര്യമില്ല. കള്ളവും കപടവും പറയും നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തേണ്ട യാതൊരു കാര്യവുമില്ല. കണ്ട? അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്പുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് മാത്രമല്ല, എനിക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്കാണെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് വേണ്ടിയിട്ട് നമ്മളതൊക്കെ ഇട്ടതിന് ശേഷം നമുക്കൊരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോവേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി പിരിവ് മാത്രം ഒന്ന് ത്രെഡ് ചെയ്ത് കൊടുക്കുക. ബാക്കി ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ സൗന്ദര്യം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോവാം. നമ്മുടെ ചർമ്മങ്ങളൊന്നും ചുരുളാതെ ചുരുങ്ങാതെയും, നമുക്കൊക്കെ ഏജുകൾ കൂടി കൂടി വരെയല്ലേ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് നമുക്ക് നമ്മുടെ ഒരുവിധം നമ്മുടെ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.